Pathanamthitta Konni കൂടലിൽ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് ഈ വലിയ അപകടം ഉണ്ടായത്. കാർ യാത്രക്കാരായ മല്ലശ്ശേരി സ്വദേശികളാണ് മരിച്ചത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ നാല് മണിക്കായിരുന്നു ഈ സംഭവം.
വീട് ഇതാ. അപ്പൊ നമ്മള് നാലു മണിയാകുമ്പോ ഈ ഭീകരമായ സൗണ്ട് കേട്ടോണ്ടാ എഴുന്നേക്കുന്നത്. വന്ന് നോക്കുമ്പോഴത്തേ ഇടി കഴിഞ്ഞ് ഇടിച്ച് കിടക്കുന്നേ കാണുന്നത്. പിന്നെ നാല് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. അപ്പോഴത്തേന് അയ്യപ്പന്മാരെ ഒരാൾക്ക് കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ഇതായിരുന്നു. പിന്നെ ആ ചേച്ചിക്ക് മാത്രം ഒരു ജീവൻ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വലിച്ചിളക്കി, ഡോർ വലിച്ചിളക്കി. അപ്പോഴത്തേന് ആംബുലൻസ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേന് കോന്നിയിലോട്ടാ, ഗവൺമെന്റിലോട്ടാന്നാ പറഞ്ഞു. നമുക്ക് അറിയില്ല.
കൂടുതൽ കാര്യങ്ങൾ നാലുപേരും മരണപ്പെട്ടില്ലേ?
ആ സ്പോട്ടിൽ മൂന്ന് പേര് മരിച്ചു.
മരിച്ചു.
നമുക്ക് അവരെ ഇറക്കാൻ ഒരു നിർവാഹമില്ല. ഞാനും പപ്പയും മാത്രം ഉള്ളായിരുന്നു. പിന്നെ അയ്യപ്പന്മാര്. ആ കൊച്ചിന് ജീവൻ ഉണ്ടായിരുന്നു. ഞങ്ങള് പെട്ടെന്ന് കൊച്ചിനെ ജീവനുണ്ട് ജീവനോടുകൂടെ കൊടുത്തു വിട്ടു.
കൊണ്ടുവന്നല്ലേ പെൺകുട്ടി
കോന്നി അവര് പറഞ്ഞ നൂറ്റെട്ടിലോട്ട് മാറ്റിയപ്പോഴത്തേനും മരിച്ചെന്ന്.
മരിച്ചെന്നാണ്.
ഇന്ന് രാവിലെ നാല് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. ശശിനാരായണൻ വിവരങ്ങൾ പങ്കുവെക്കും. ശശിനാരായണൻ, എന്താണ് സംഭവിച്ചത്? ഈ ഇത് ഈ അപകടം, അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഇടിച്ചുള്ള അപകടം സമീപ ദിവസങ്ങളിൽ നിരവധി നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.
രജിത്തെ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് രാവിലെ നമുക്ക് പങ്കുവെക്കാനുള്ളത്. എന്തായാലും ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ആന്ധ്രാ സ്വദേശികളുടെ സ്വദേശികളുടെ ബസ്സും കോന്നി സ്വദേശികളായ പത്തനംതിട്ട കോന്നി മല്ലശ്ശേരി സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽ ഈ മല്ലശ്ശേരി സ്വദേശികളായ നാലു പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരിക്കുന്നു. മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ ഈപ്പൻ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. ഇവര് തിരുവനന്തപുരത്ത് നിന്നും, അതായത് ഈ ബിജു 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 ജോർജിനെയും അതുപോലെ തന്നെ മകൾ അനുവിനെയും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്താണ് ഇത്തരത്തിൽ കൂടൽ മുറിഞ്ഞകലിൽ വെച്ച് പന്നൂർ മൂവാറ്റുപുഴ റോഡിലെ കൂടൽ മുറിഞ്ഞകലിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ തൽക്ഷണം മൂന്ന് പേര് സംഭവ സ്ഥലത്ത് വെച്ച് മരിക്കുകയും അനുവിന് മാത്രം ജീവനുണ്ടായി. അവനെ അനുവിനെ കാറിൽ അപ്പോൾ തന്നെ തൊട്ടടുത്ത കോന്നി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ ഒരു കുടുംബത്തിലെ നാല് പേരും അപകടത്തിൽ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു വലിയ ദുഃഖകരമായ വാർത്ത തന്നെയാണ്. തുടർച്ചയായി അപകടം ഉണ്ടാകുന്ന മേഖലയാണ് ഈ ആന്ധ്രാപ്രദേശ് സ്വദേശികളായ തീർത്ഥാടക സംഘ ബസ്. അത് വലിയ ആ ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകർക്ക് വലിയ അപകടങ്ങളൊന്നുമില്ല. അവർ മൂന്ന് പേർക്ക് മാത്രമാണ് ആ ബസ്സിലുള്ളവർക്ക് പരിക്ക് പറ്റിയത്. പക്ഷേ ഈ കാറിലുണ്ടായിരുന്ന നാല് പേരും തൽക്ഷണം മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തുടർച്ചയായി അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണ് പുല്ലൂർ മൂവാറ്റുപുഴ റോഡിലെ കൂടൽ മുറിഞ്ഞകൽ ഭാഗം. ആ റോഡ് നവീകരിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് വേഗത്തിൽ വാഹനങ്ങളെത്തി നിയന്ത്രണം വിട്ട് ഡിവൈഡറിലൊക്കെ ഇടിച്ചും പരസ്പരം കൂട്ടിയിടിച്ചുമൊക്കെ അപകടങ്ങൾ തുടർച്ചയുണ്ടാകുന്ന ഒരു മേഖലയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. നാല് പേരും സംഭവ സ്ഥലത്ത് മരിച്ചൊരു വിവരം സങ്കടകരമായ ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. എന്തായാലും ഈ നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം കഴിഞ്ഞ നവംബർ മുപ്പതിനാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കാനഡയിൽ വിവാഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അവിടെ വിനോദത്തിന് പോയിട്ട് തിരിച്ചു വന്നാണ് നമുക്ക് അറിയുന്നത്, ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞാൽ അവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് ഇത്തരമൊരു അപകടമുണ്ടായത്. എന്തായാലും അപകടത്തിൽ തൽക്ഷണം തന്നെ ഈ മൂന്ന് പേരും മരിക്കുകയും അനുവിനെ അവിടെ നിന്നും അനുവിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോകുന്ന വഴിയാണ് മരിച്ചത്. കാർ പൂർണ്ണമായും വെട്ടിപ്പൊളിച്ചാണ് എടുത്തത്. അത്രയ്ക്കും വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് ഉണ്ടായത്. പത്തനംതിട്ടയിൽ നിന്നും ആന്ധ്രയിലേക്ക് പോകുന്ന ബസ്സിലേക്കാണ് ഈ കാർ കൂട്ടിയിടിച്ചത്. എന്തായാലും ഈ ഈ ബിജു പി ജോർജിന്റെ മകളാണ് അനു. എന്തായാലും ഈ വാഹനം ഓടിച്ചിരുന്നത് ബിജു പി ജോർജ് ആണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഒന്ന് തുടരുക ശശിനാരായണൻ, തുടരുക. ഇപ്പോൾ.